ചുമപ്പ് vadamalli നമ്മുടെ വീഡിയോയിലൂടെ ആദ്യമായിട്ട് പരിചയപ്പെടുത്തിയാണ്. അപ്പൊ പോകാം വീഡിയോയിലേക്ക്.
ഈ വിശാലമായ ഏരിയയിൽ ഓറഞ്ചും മഞ്ഞയും ബന്ദിക്കൃഷി ഇവിടെയുണ്ട്.
വ്യത്യസ്തമായ കൃഷിയിലൂടെ അടിപൊളിയായിട്ട് കാർഷിക മേഖലയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ടീമിനാണ് പരിചയപ്പെടുന്നത്. അപ്പൊ ഇന്ന് അനിലേട്ടാണ് പ്രധാനമായിട്ടും കൂടെ ഉള്ളത്. അപ്പൊ അണ്ണ അതിന്റെ കഥ എന്ന് പറഞ്ഞാൽ,
നമ്മുടെ തിരുവിഴേശം കൃഷിക്കൂട്ടമാണ്. 10 പേരടങ്ങുന്ന ഒരു കൃഷി ഗ്രൂപ്പാണ് നമ്മൾ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ ഇത്തവണത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 5 കളറിലുള്ള വാടാമല്ലിയാണ്. ഈ നിലഞ്ഞു നിൽക്കുന്ന വാടാമല്ലികൾ നമ്മൾ ഇന്ന് നിലവിൽ കണ്ടിരിക്കുന്ന വാടാമല്ലിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു വ്യത്യസ്ത ടോണറിലുള്ള സാധനമാണ്. ഇതിൻ്റെ ഇലയിലും പൂവിലും ഒക്കെ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. നമ്മളിവിടെ പൂക്കൃഷി തുടങ്ങിയ സമയത്ത് ഇതുപോലുള്ളൊരു ചെറിയ വെറൈറ്റിയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. നേരത്തെ കാണിച്ചതിൽ വ്യത്യസ്തമായി പൊക്കം കൂടിയ ഇനം വാടാമല്ലിയാണ് ഈ കൃഷി ചെയ്തിരിക്കുന്നത്. സാധാരണ നാട്ടിൻപുറത്ത് കൃഷി ചെയ്ത് വരുമ്പോൾ ബന്ദിപ്പൂ മാത്രമാണ് കൃഷി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ രണ്ട് തരത്തിലുള്ള ബന്ദിപ്പൂ കൃഷി ചെയ്യുമ്പോഴുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ പൂ വാങ്ങിക്കാൻ വന്നവർക്ക് വ്യത്യസ്തമായ കളർ കൊടുക്കാൻ പറ്റുന്നുണ്ടാകത്തില്ല. അതുകൊണ്ട് തന്നെ ഈ ബന്ദിപ്പൂ വിറ്റ് തീർക്കാനും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനോട് അനുബന്ധിച്ചാണ് ഇത്തവണ നമ്മൾ വ്യത്യസ്തമായ ഒരു 5 കളറിലുള്ള vadamalli കൃഷി ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് കാരണം നമുക്ക് മാർക്കറ്റിംഗ് വളരെ സുഗമമായി ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഇവിടെ പൂ മാത്രം കൃഷി ചെയ്യുന്ന ഏരിയ അല്ല, പച്ചക്കറിക്കും വലിയ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. എന്നാ എത്ര ഏരിയയിലാണ് ഇപ്പൊ പൂ കൃഷി ചെയ്തിരിക്കുന്നത്?
ഇപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്നത് 1 ഏക്കറിലാണ് ഇപ്പോൾ പൂ കൃഷി ചെയ്തേക്കുന്നത്.
ആ
കൂടാതെ പച്ചക്കറി നമ്മൾ മൊത്തം 14 ഏക്കറാണ് ഇവിടെ ഉള്ളത്.
ആ
അതിൽ ബാക്കിയുള്ള വയലിൽ പച്ചക്കറി കൃഷിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അതായത് എന്നൊക്കെയുണ്ട് ഇവിടെ ഇപ്പൊ നിലവിൽ?
ഇപ്പോൾ നിലവിൽ വെണ്ടയും പയറും വിളവെടുത്തോണ്ടിരിക്കുന്നു.
ആ ആ ആ
കുക്കുമ്പർ വിളവെടുക്കുന്നുണ്ട്. പാവൽ വിളവെടുക്കാറായിരിക്കുന്നു. അപ്പോൾ ബാക്കിയുള്ളത് പ്ലാന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
അപ്പൊ ഒരു തോട്ടം എന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെയാണ്. പൂവിന് മാത്രമല്ല പച്ചക്കറി എല്ലാം കൂടെ പ്രാധാന്യം കൊടുത്തുണ്ട് എല്ലാവർക്കും എന്തും വന്നും മേടിക്കാവുന്ന രീതിയിലുള്ള ഒരു സാഹചര്യമാണ് ഇവിടെ പ്രധാനമായിട്ട് ഒരുക്കിയിരിക്കുന്നത്. ഇപ്പൊ പ്രധാനമായിട്ട് നമ്മൾ ഇത്തവണ മാർക്കറ്റിംഗ് എങ്ങനെയൊക്കെയാണ്? ചില്ലറ വിൽപ്പനയാണോ ഹോൾസെയിലാണോ ഉദ്ദേശിക്കുന്നത്?
നമ്മൾ ചില്ലറ വിൽപ്പനയാണ് ഇവിടുത്തെ ലോക്കലായിട്ട് ഇവിടുന്ന് ആൾക്കാർ ഒരുപാട് പേര് വാങ്ങിക്കാറുണ്ട്.
കാരണം ഇത്തരം വെറൈറ്റി ഒക്കെ ചെയ്യുമ്പോൾ ഏറ്റവും വലിയ ഗുണം എന്ന് വെച്ചാൽ ഡയറക്റ്റ് ആൾക്കാർ വന്ന് മേടിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പൊ നമ്പർ ഞാൻ ഫസ്റ്റ് കമന്റിൽ ഇട്ടേക്കാം, എല്ലാവരും വന്ന് വാങ്ങിക്കണേ.
നമ്മുടെ കേരളത്തിൻ്റെ കാലാവസ്ഥയിൽ പ്രത്യേകിച്ചിട്ട് കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു വിഭവമാണ് ഈ vadamalli. അപ്പോൾ ഇതിൻ്റെ നമ്മളിപ്പോൾ ഇവിടെ ചെയ്തിരിക്കുന്ന ഓപ്പൺ പ്രിസിഷൻ ഫാമിങ്ങിലാണ്. ഇപ്പോൾ ഡ്രിപ്പ് അടിയിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത്തവണ മഴയായിരുന്ന കാരണം നമുക്ക് വെള്ളമേ കൊടുക്കേണ്ടി വന്നിട്ടില്ല. നാച്ചുറൽ ഉണ്ടായിരുന്ന വെള്ളത്തിലും നമ്മൾ കൊടുത്ത വളത്തിലുമാണ് ഇത് വളർന്നുകൊണ്ടിരിക്കുന്നത്. ഇത് 20 സെൻറ്റിമീറ്റർ അകലത്തിലാണ് നമ്മളിപ്പോൾ ചെടി വെച്ചേക്കുന്നത്. ഇതിനൊരു ചെറിയ പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ വിളവെടുക്കുന്നതാണ്. അതിന് പ്രത്യേക ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ പ്രാവശ്യത്തെ മഴയെന്ന് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഇപ്പോൾ 3 മാസമായിട്ട് നമ്മൾ കണ്ടിന്യൂസ് മഴയായിരുന്നു. ആ മഴയത്തും ഇതിൻ്റെ വിളവെന്ന് പറഞ്ഞാൽ ധാരാളമായിട്ടുണ്ടാകും. നമുക്ക് നല്ല രീതിയിലുള്ള വിളവ് ഇതിന് കിട്ടുന്നതാണ്. vadamalli കൃഷിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മഴക്കാലത്തും ഈ പൂവ് ചീഞ്ഞു പോകത്തില്ല. ഇപ്പോൾ കണ്ടിന്യൂസ് ഇതിൻ്റെ ഒരു ലൈഫ് ടൈമുണ്ട്. ആ ലൈഫ് ടൈം കാലാവധി മുഴുവനും ഈ പൂവ് ഇതിനകത്ത് തന്നെ നിൽക്കുന്നതാണ്. തിരുവേശം കൃഷി കൂട്ടത്തിൽപ്പെടുന്ന കൃഷി അംഗങ്ങളാണ്. ജ്യോതിഷ് ഉൾപ്പെടെയുള്ള 10 പേരടങ്ങുന്ന പ്രധാന കൃഷിക്കാരടങ്ങുന്ന ഒരു ഗ്രൂപ്പാണ്. ഒരു ഏരിയയിൽ വിളവെടുത്തുകൊണ്ടിരിക്കുന്നു, അടുത്തത് പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു, നെക്സ്റ്റ് ഉള്ള ഒരു പ്ലാന്റ് ചെയ്യാനുള്ള തയ്യാറെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു കൃഷിയാണ് നമ്മളിവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. നമ്മുടെ ചെണ്ടുമല്ലി കൃഷിയുടെ തോട്ടമാണിത്. അത് മഞ്ഞയാണ്, ഇത് ഓറഞ്ചാണ്. ഇവിടെ നമ്മൾ ആൾക്കാർക്ക് ഷൂട്ട് ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ ഇപ്റ്റയുടെ വലിയൊരു ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ചേർത്തല തെക്ക് പഞ്ചായത്തിലാണ് ഈ കൃഷിയിടം ഉള്ളത്. കൃഷി വകുപ്പ് ആദ്യമായിട്ടൊരു അവാർഡ് കൃഷിക്കൂട്ടത്തിന് കൊടുത്തപ്പോൾ ആദ്യമായിട്ട് കിട്ടിയതും ഈ ടീമിനാണ്. അപ്പൊ എല്ലാവിധ ആശംസകളും നേരേട്ടാ.
ഓക്കെ.
ഓക്കെ, ഒരു ബൈ പറഞ്ഞേ.